Super Prime Time അവസാന ഘട്ടത്തിലേക്ക് ശ്രീ കെ.സി ഉമേഷ് ബാബു അവസാനമായി, ഇനി കുറച്ച് സമയമേ ഉള്ളതുകൊണ്ട് ചുരുക്കി പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സൈദ്ധാന്തിക പ്രതിരോധം പോരാ, അതല്ല ശരിയായ പ്രതിരോധമെന്ന് ശ്രീ കെ.ടി. കുഞ്ഞിക്കണ്ണൻ പറയുന്നു. ഇപ്പോൾ ബീഫ് ഉത്സവങ്ങൾ ഇവിടെ നടത്തിയതിനെ പറ്റി അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിക്കുകയുണ്ടായല്ലോ, അതൊരു ശരിയായ പ്രതിരോധം തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ചെഗുവേരയുടെ കാര്യത്തിലും. ശ്രീ കെ.ടി. പറഞ്ഞതുപോലെ 1000 ചെഗുവേരകൾ വിരിയുമെന്ന് ഒരു യുവത പറയുകയാണ്. അതിൽ ഒരു ബോണസായി സി.കെ. പത്മനാഭൻ്റെ വാചകത്തെയും എടുക്കുന്നു. പക്ഷേ അതിലൊരു പ്രതിരോധമുണ്ട്, അത് ഐക്യത്തോടെയുള്ള ഒരു പ്രതിരോധമാണ്. ഈ ഘട്ടത്തിൽ അത് ആശയപരമാണ് എങ്കിൽ ബീഫ് ഉത്സവം നടത്തിയപ്പോൾ അത് പ്രായോഗിക രൂപമാർജിക്കുകയും ചെയ്തു. അപ്പോൾ പല ഘട്ടങ്ങളിൽ രാഷ്ട്രീയം കൈവിടാതെയുള്ള പ്രതിരോധം എന്ന നിര ഉണ്ടാക്കുന്നത് CPM തന്നെയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം.
അല്ല, ഞാനതേക്കുറിച്ച് എന്താ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത്രയധികം രാഷ്ട്രീയ നിരക്ഷതക്ക് ചികിത്സ സാധ്യമല്ല. കാരണം ഞാൻ നേരത്തെ 92-ലെ ഉദാഹരണം പറയുകയുണ്ടായി. സംഘപരിവാരം ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഹിംസാത്മക പ്രവർത്തനമായിരുന്ന ബാബറി മസ്ജിദിൻ്റെ തകർച്ചയുടെ ഒക്കെ ഉണ്ടായിത്തീർന്ന ജനങ്ങൾക്കകത്തെ ഒറ്റപ്പെടൽ അവരെങ്ങനെയാണ് ബ്ലണ്ട് ചെയ്തത് എന്നതിൻ്റെ കാരണം ഇതൊക്കെ അറിയണമെങ്കിൽ സംഘപരിവാരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയണം. സംഘപരിവാരത്തിൻ്റെ തന്ത്രവിദ്യാധിഷ്ഠിതമായ മനഃശാസ്ത്ര പ്രയോഗങ്ങളെക്കുറിച്ച് അറിയണം. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം AN Radhakrishnan എത്ര ദിവസങ്ങളുടെ ഇടവേളയിലാണ് പല കാര്യങ്ങൾ പറഞ്ഞതെന്ന് നമ്മുടെ മാധ്യമ സ്നേഹിതന്മാരെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം വീണ്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്. MTയെ കുറിച്ച് ഒരു ദിവസം പറഞ്ഞു, കമലിനെ കുറിച്ച് പിന്നെ പറഞ്ഞു, കുറച്ചുകൂടി ദിവസങ്ങൾ കഴിഞ്ഞു, പിന്നെയാണ് അദ്ദേഹം ചെഗുവേരയിലേക്ക് പോകുന്നത്. അതിന് തൊട്ട് ശേഷം പിന്നെ 2 ദിവസത്തെ ഒരു ഇടവേളയുണ്ട്. ഇടവേളയ്ക്ക് ശേഷമാണ് പത്മനാഭൻ വന്നിട്ട് വേറൊരു കാര്യം പറയുന്നത്. ഇതൊക്കെ സംഘപരിവാരം വർഷങ്ങളായിട്ട് ഇന്ത്യക്കകത്ത് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രചാരണ തന്ത്രങ്ങളുടെ വെറുമൊരു ആവർത്തനമാണ്. ചെഗുവേരയെ ഒരു ഘട്ടത്തിൽ MTയെ കുറിച്ച് പറഞ്ഞു. പിന്നെ MT ഹിമാലയാണെന്നൊക്കെ പറയുമ്പോൾ കൂടുന്ന കുളിരുണ്ടല്ലോ, ഈ KT കുഞ്ഞിക്കണ്ണന്റെ കുളിര് 2005 2007 കാലത്ത് MN Vijayan മാഷെ 140 ലേഖനങ്ങളിലൂടെ അസഭ്യവും അശ്ലീലവും അപവാദവും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് പോലും ഇടയാക്കി തീർത്ത രാക്ഷസീയ സ്വരൂപമുള്ളൊരു പാർട്ടിയുടെ വക്താവ് എന്നിട്ട് ഇതൊക്കെ സംസാരിക്കുമ്പോൾ കുഞ്ഞിക്കണ്ണൻ പോയി കണ്ണാടിയിൽ നോക്കണമെന്നാണ് ഞാൻ പറയാം. അതവിടെ നിൽക്കട്ടെ. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് MTയെ കുറിച്ചെങ്കിലും ഒരല്പ ആഭിമുഖ്യം തോന്നുന്നത് നന്നായി. ആവശ്യത്തിനനുസരിച്ച് ഫാസിസ്റ്റ് ദംഷ്ട്ര പുറത്തെടുക്കാൻ ഒരു മടിയില്ലാത്ത പാർട്ടിയാണ് CPM. എനിക്കെൻ്റെ ജീവിതം കൊണ്ടറിയാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ സംഘപരിവാരത്തിൻ്റെ പ്രചാരണ തന്ത്രം ഇത് തന്നെയാണ്. ഇങ്ങനെ ചെഗുവേരയിൽ കൂടി എത്തുമ്പോൾ വല്ലാതെ ജനവികാരം വിരുദ്ധമാകുന്ന ഘട്ടത്തിൽ തിരിച്ചൊരഭിപ്രായം പരിവാരത്തിൻ്റെ വേറൊരു നേതാവ്, വളരെ മിതവാദിയായെന്ന് പൊതുവിൽ അംഗീകാരമുള്ള കണ്ണൂരിൽ ഞങ്ങൾക്കറിയാവുന്ന പത്മനാഭനെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി അത് ബ്ലണ്ട് ചെയ്യുക ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ തിരിച്ചറിയുമ്പോഴത്തേക്ക് വളരെ വൈകിപ്പോവും കേരളത്തിനാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി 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 ശരി.
പിന്നെ ഇവർ പറയുന്ന പ്രതിരോധമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന പ്രതികൾ.
ഞാൻ ഇടപെടുകയാണ്. എനിക്ക് ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്. ശ്രീ കെ കുഞ്ഞിക്കണ്ണൻ, ഇങ്ങനെ നിങ്ങളുടെ ബുദ്ധിശാലയിൽ നടന്ന ഒരു വിവാദമാണ് ഇത് എങ്കിൽ അങ്ങ് കഷ്ടപ്പെട്ട് ഈ മേഖലാ ജാഥയുമായി ബന്ധപ്പെട്ട്, അങ്ങെന്ന് വെച്ചാൽ താങ്കൾ കഷ്ടപ്പെട്ടൊരു കൈപ്പുസ്തകം രചിക്കുകയുണ്ടായല്ലോ, എന്താണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന്? അത് മുഴുവൻ പാഴായി പോയില്ലേ?
ഒന്നും പാഴായിട്ടില്ല. മേഖലാ ജാഥകളിലൊക്കെ 4 ജനറൽ സെക്രട്ടറിമാർ നയിച്ചിട്ടുള്ള മേഖലാ ജാഥകളിൽ ചർച്ച ചെയ്ത് ഈ വിഷയം തന്നെയാണ്. ആ വിഷയം ചർച്ച ഇനി ജാഥയ്ക്ക് ശേഷം ആ വിഷയം ചർച്ച ചെയ്യരുത് എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ടാണ് ഈ വിഷയങ്ങളൊക്കെ വിവാദമാക്കി കൊണ്ടുവരുന്നത്. ഇപ്പോൾ ചെഗുവേരയെ മുൻനിർത്തി 2 കമ്മ്യൂണിസ്റ്റുകാർ തമ്മിലടിക്കുന്നത് വളരെ കൗതുകമുള്ള ഒരു രംഗമായി കാണുന്നു.
അല്ലല്ലോ, നിങ്ങളുടെ നേതാക്കന്മാരുണ്ടാക്കിയ വിവാദമല്ലേ?
ഉമേഷ് ബാബു RSSനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു.
എനിക്ക് നേരമില്ല.
അദ്ദേഹം RSSനെ പഠിച്ചുകൊണ്ടേയിരിക്കണം. അത് പിന്നെ വിരോധഭക്തിയായിട്ട് അത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ കൈപ്പുസ്തകത്തിൻ്റെ ഭാവി എന്തായി?
പഠിക്കട്ടെ. കൈപ്പുസ്തകത്തിൽ ഒരു കുഴപ്പം വന്നിട്ടില്ല. ഒരു ജാതിയിൽ നിൽക്കുന്നതല്ല. അവിടെ അതിൽ ഉന്നയിച്ച വിഷയം റേഷനാണ്, വരൾച്ചയാണ്, കുടിവെള്ളമാണ്, ആ ഭൂമിയാണ്. അതുപോലുള്ള കാര്യങ്ങൾ നിരന്തരം ചർച്ച ചെയ്യപ്പെടും. ജനങ്ങൾ ആ BJP പറയുന്ന ആ പോയിന്റിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞല്ലോ കമ്മ്യൂണിസ്റ്റുകാരുടെ മനുഷ്യസ്നേഹവും ചെഗുവേരയുടെ ത്യാഗമൊക്കെ. ഇന്നിപ്പോൾ പാലക്കാട് 2 പേരെ ചുട്ടുകൊന്നിരിക്കുക. കുടുംബത്തോടെ വീട് പൂട്ടി വീടിനകത്ത് കുടുംബങ്ങളെ ഇട്ട് ചുട്ടുകൊന്നിരിക്കുകയാണ്. അത് പറയാതെ മുഖ്യമന്ത്രി RSSനെ അപലപിക്കാനും BJPയെ അധിക്ഷേപിക്കാനും BJPയിൽ തരംതിരിവുണ്ടാക്കാനും നടക്കുന്നത് ഒരു വൃഥാശ്രമമാണ്.
ശരി
ശ്രമം വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ശരി, വളരെയധികം നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.